ഞാൻ തന്നെ ഞാനിങ്ങോട്ട് മാറി നിന്നിട്ടില്ല, ഞാനിങ്ങോട്ട് വഴി നിന്നു. നിനക്ക് നിനക്കറിയത്തില്ലല്ലേ?
നമസ്കാരം, Sreeni Alakode. ഒരു ദുഃഖകരമായ വാർത്തയുമായിട്ടാണ് ഇപ്പോൾ വരുന്നത്. ഇന്ന് വൈകുന്നേരം ഏതാണ്ട് അഞ്ചേ മുപ്പതോടുകൂടി Alakode നെല്ലിപ്പാറ കുറ്റിപ്പുഴയിൽ ഒരു സംഭവം നടന്നു. സഹോദരനും ഭാര്യയും താമസിക്കുന്ന ഒരു വീടിന് മറ്റൊരു സഹോദരൻ തീവച്ചു. ആളപായമില്ലെങ്കിലും വീടും വീട്ടു സാധനങ്ങളുമെല്ലാം പൂർണ്ണമായും കത്തി നശിച്ചു. Alakode നിന്നും പോലീസും തളിപ്പറമ്പിൽ നിന്നും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. രണ്ട് സഹോദരങ്ങൾ മാതാപിതാക്കളുടെ മരണശേഷം സ്വത്ത് മൂത്ത സഹോദരൻ ഒസ്യത്ത് പ്രകാരം എഴുതി വാങ്ങിയെന്നാണ് ഇളയ സഹോദരന്റെ ആരോപണം. തനിക്ക് സ്വന്തമായി തന്റെ മാതാപിതാക്കൾ തന്ന സ്വത്ത്, ആ സ്വത്തിൽ കയറി എങ്ങനെയാണ് ഇളയ സഹോദരൻ താമസിക്കുക എന്നത് മൂത്ത സഹോദരനെ വല്ലാതെ വിഭ്രാന്തിയിലാക്കി. അങ്ങനെ വർഷങ്ങളായി ഇവർ തമ്മിൽ സ്വത്തിനു വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പലതവണ സംഘർഷത്തിൽ ഏർപ്പെട്ടു. അവസാനം ഇന്ന് വൈകുന്നേരം അഞ്ചേ മുപ്പതോടുകൂടി മണ്ണൂർ ജോൺ എന്ന് പറയുന്ന മൂത്ത സഹോദരൻ മണ്ണൂർ തോമസ് എന്ന് പറയുന്ന ഇളയ സഹോദരനും ഭാര്യയും താമസിക്കുന്ന വീട്ടിലെത്തി ആ വീടിന് തീവച്ചു. ആ വീട്ടിൽ ഒരുപാട് വിലപിടിപ്പുള്ള സാധനങ്ങൾ ഉണ്ടായിരിക്കാം, ഒരുപാട് രേഖകൾ ഉണ്ടായിരിക്കാം. അതൊന്നും മൂത്ത സഹോദരൻ നോക്കിയില്ല. എന്തായാലും തനിക്ക് അവകാശപ്പെട്ട സ്വത്തിൽ ഇളയ സഹോദരനായ തോമസ് കയറി താമസിക്കുന്നത് അത് ശരിയല്ല എന്നുള്ള ആ കാഴ്ചപ്പാടോടുകൂടി ജോൺ എന്ന് പറയുന്ന മൂത്ത സഹോദരൻ ആ വീടിന് തീവച്ച് നശിപ്പിച്ചപ്പോൾ അത് ഏറെ ദുഃഖകരമായ ഒരു സംഭവമായി മാറി. എന്തിനാണ് ഒരേ രക്തത്തിൽ പിറന്ന സഹോദരന്മാർ തമ്മിൽ ഇങ്ങനെ ഏറ്റുമുട്ടുന്നത്? നാളെ ആരൊക്കെ ജീവനോടെ ബാക്കിയുണ്ടാകുമെന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. അത്തരത്തിലാണ് നമ്മുടെ നാട് മുന്നോട്ട് പോകുന്നത്. ജോണിന്റെ പേരിൽ Alakode പോലീസ് കേസെടുത്തുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ പോക്ക് എങ്ങോട്ടേക്കാണ്? എത്ര കാലത്തെ അധ്വാനത്തിന്റെ ഫലമായി വാങ്ങിയ ഗൃഹോപകരണങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. അതൊന്നും നോക്കാതെ ഒരു നേരത്തെ ദേഷ്യത്തിന് ഒരു വീട് മുഴുവൻ അഗ്നിക്കിരയാക്കിയ ആ ജോണിന്റെ നിലപാടിനോട് എനിക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല, നമ്മുടെ സമൂഹത്തിനൊരിക്കലും യോജിക്കാൻ കഴിയില്ല. സ്വത്ത് തർക്കമുണ്ടാകാം, നിയമപരമായി നേരിടണം. അല്ലാതെ ഇത് പൂർണ്ണമായും തനിക്ക് കിട്ടിയില്ലെങ്കിൽ അത് ആർക്കും വേണ്ട എന്നുള്ള ആ ധാരണയിൽ നിങ്ങൾ നശിപ്പിച്ചത് ഒട്ടും ശരിയായില്ല മിസ്റ്റർ ജോൺ. സ്വത്ത് നാളെ നിയമപരമായിട്ട് ആർക്ക് ലഭിക്കുമെന്നൊന്നും നമ്മുടെ ഒരു വിഷയമല്ല. ആർക്ക് ലഭിച്ചാലും അത് അവർക്ക് കൊള്ളാം. പക്ഷേ ഇതൊരു ഗുരുതരമായ വിഷയമാണ്. മരിക്കുന്നതിന് മുമ്പ് സ്വത്ത് മക്കൾക്ക് തുല്യമായി വീതിച്ചു നൽകിയിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. പല മാതാപിതാക്കളും ഇത് ശ്രദ്ധിക്കുന്നില്ല. നിങ്ങളുടെ മരണശേഷം മക്കൾ തമ്മിൽ കലഹിക്കുന്നത് നിങ്ങൾ അവിടെ ഇരുന്ന് ചിലപ്പോൾ കാണുന്നുണ്ടാകും. അപ്പോഴേക്കും സമയം അതിക്രമിച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ വരും. ഞാൻ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് അഭ്യർത്ഥിക്കുകയാണ്, ഇത്തരത്തിൽ ഒരുപാട് വിഷയങ്ങളാണ് ഓരോ ദിവസവും നമ്മുടെ നാട്ടിലുണ്ടാകുന്നത്. സ്വത്തിനു വേണ്ടി പരസ്പരം സഹോദരങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു.
അച്ഛനമ്മമാർ തമ്മിൽ ഏറ്റുമുട്ടുന്നു. അങ്ങനെ വലിയ വിഷയങ്ങളുണ്ടാകുന്നു. ആ വിഷയങ്ങളൊന്നും നമുക്ക് നല്ലതിനല്ല. ഇനി ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ആവർത്തിക്കരുത്. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഈ സമയത്ത് ഞാൻ ഈ വീഡിയോയുമായി വരുന്നത്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.